Hi friends, welcome to Golden House in Malayalam. ഇന്ന് നമ്മൾ കസ്തൂരി മഞ്ഞളുടെ നടീൽ രീതിയും വിളവെടുപ്പുമാണ് നോക്കാൻ പോകുന്നത്. സാധാരണ ആദ്യം നടീൽ രീതിയും പിന്നെ വിളവെടുപ്പുമാണ് നോക്കാറുള്ളത്. പക്ഷേ ഈ വീഡിയോയിൽ ഒന്ന് തിരിച്ചു പിടിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിളവെടുപ്പ് നോക്കാം. ആ മഞ്ഞൾ വെച്ചിട്ട് തന്നെയാണ് നടാൻ പോകുന്നത്. മെയ് മാസം പത്തൊമ്പതാം തീയതിയാണ് നമ്മളിപ്പോൾ വിളവെടുക്കുന്നത്. സാധാരണ ഞാൻ ഫെബ്രുവരി, ജനുവരി, ഫെബ്രുവരി, മാർച്ചിൻ്റെ ഉള്ളിൽ വിളവെടുത്ത് കഴിഞ്ഞിരിക്കും. പക്ഷേ നാട്ടിൽ പോയത് കൊണ്ടും ചില കാരണങ്ങൾ വെച്ചിട്ട് എനിക്ക് ഇത് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം മെയ് മാസം മുളച്ച് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ അത് നട്ട് കൊടുക്കുക, കൈയോട് നട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനിയും താമസിച്ച് വെച്ച് കൊടുത്തെങ്കിൽ ജൂൺ ജൂലൈയിലേക്ക് നല്ല മഴയാണല്ലോ. അപ്പോൾ എന്തെങ്കിലും അത് അഴുകിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ മഞ്ഞളെല്ലാം നട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് എടുത്ത് വെക്കാം. വേറെ ഒരു കവറിലുമുണ്ട്. ഏപ്രിൽ ലാസ്റ്റ് അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് ഒന്നാം തീയതി ആ വാക്കിൽ തന്നെ ഞാൻ നട്ട് കൊടുക്കും. എപ്പോഴും എല്ലാ മഞ്ഞളും, കറി മഞ്ഞളായിരിക്കട്ടെ എല്ലാ മഞ്ഞളും. ഈ മഞ്ഞൾ ഒറ്റ ഒരു മഞ്ഞൾ വെച്ചതാണ്, നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് ചുണ്ണാമ്പ് ഇട്ടിട്ട്, അതായത് കുമ്മായം ഇട്ടിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് തന്നെയാണ് എടുക്കേണ്ടത്. അതിൽ നമുക്ക് കയ്യിലുള്ള ഏതെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുക്കാം. അതായത് കമ്പോസ്റ്റോ, നമ്മൾ കരിയില അതിൻ്റെ കമ്പോസ്റ്റോ, അല്ലെങ്കിൽ മണ്ണീര കമ്പോസ്റ്റോ, അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ എന്തെങ്കിലും നമുക്ക് മാട്ടുചാണകം എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഒരു പിടി നമുക്ക് വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മണ്ണ്, മണൽ, ചകിരിച്ചോറ് ഇതെല്ലാം ഇട്ട് കൊടുത്തെങ്കിൽ മണ്ണ് കെ കട്ട പിടിക്കാതെ ഇരിക്കും. മണ്ണ് എപ്പോഴും ഇങ്ങനെ കിഴങ്ങ് വർഗ്ഗത്തിൽ കുറച്ച് ലൂസായിട്ട് ഇരിക്കണം, ഇറുകിപ്പോകാൻ പാടില്ല. അപ്പോഴാണ് കിഴങ്ങ് ഓടാനൊക്കെ സൗകര്യം ഉണ്ടാവും. ഇത് ശരിക്കും കേരളത്തിൽ നടാനായിട്ട് നമ്മളിപ്പോൾ നേരിട്ട് നട്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു തൈയായിട്ട് നടുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ ജൂൺ ജൂലൈയിലൊക്കെ നല്ല മഴയുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ ട്രേയിലോ അങ്ങനെ ഗ്രോ ബാഗിലൊക്കെ നമ്മൾ മഞ്ഞൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് നടാൻ ഏറ്റവും ബെസ്റ്റാണ്. ഞാൻ ഗ്രോ ബാഗിലാണ് നടുന്നത്. കാരണം ഇവിടെ മഴവെള്ളം കുറച്ച് നമ്മൾ അതിലേ കൂടി ഒരു സൈഡ് പോവും, ബാക്കി ഭാഗമെല്ലാം ഈ പറമ്പിലേ കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വെച്ചെങ്കിൽ എന്തെങ്കിലും നിലത്ത് വെച്ചെങ്കിൽ അത് അഴുകിപ്പോകാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. പക്ഷെ തൈയായിട്ടുണ്ടെങ്കിൽ നട്ട് കൊടുക്കാം. പക്ഷേ ഇത് കിഴങ്ങായത് കൊണ്ട് ഞാൻ നട്ട് കൊടുക്കുന്നില്ല, ഗ്രോ ബാഗിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ പച്ചിലയും കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഭാഗത്തിൻ്റെ കാളും കുറച്ച് മുകളിലാണ് മണ്ണിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെയും പിന്നെയും എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ല ഉഷാറായിക്കോളും. ഞാൻ മെയ് പത്തൊമ്പതാം തീയതി എന്ന് വിളവെടുത്തോ ആ ദിവസം തന്നെയാണ് ഇത് നട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ തമിഴ്നാട്ടിൽ നമ്മൾ മഞ്ഞൾ ഈ ചരടിൽ നമ്മൾ താളി ചരടിൽ ഇടാറുണ്ട്.
സ്വർണത്തിലിട്ടെങ്കിലും കുറച്ച് ചെറിയ കഷ്ണങ്ങൾ നമുക്ക് മഞ്ഞളിൻ്റെ ഇത് താളിച്ചരടുണ്ടാവും. അതിൽ മഞ്ഞൾ ഉണ്ട മഞ്ഞളാണ് പുരട്ടാറുള്ളത്. അതേപോലെ മുഖത്തും ദേഹത്തെല്ലാം പുരട്ടും. അപ്പോൾ അത് നല്ല മഞ്ഞളായിട്ട് കാണും. അതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. അപ്പം നല്ല അതുകൊണ്ട് പിന്നെ ഫേമസ് ആയതാണ് ഈ കസ്തൂരി മഞ്ഞൾ. ഇതിൻ്റെ ഗുണം നമുക്ക് മഞ്ഞളിട്ട ഗുണം എല്ലാം തന്നെ കിട്ടും. അതുപോലെ കളർ എടുത്ത് കാണിക്കുകയില്ല. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഇപ്പോൾ മഞ്ഞൾ പുരട്ടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അവർക്കും പുരട്ടാവുന്നതാണ്. ഉടുപ്പിലൊക്കെ ഒന്നും ആവില്ല. മറ്റേ മഞ്ഞളാകുമ്പോൾ ഉടുപ്പിലെല്ലാം ആവും. അപ്പോൾ നമുക്ക് എന്ത് എത്ര നമ്മൾ കഴുകിയാലും ഇപ്പോൾ കുറച്ച് ലൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ കാണും. അതുകൊണ്ടാണ് നമ്മൾ ഇത് തിരഞ്ഞെടുത്തത്. ഇപ്പം നമ്മുടെ നാട്ടിൽ കൂടുതൽ എല്ലാവരും പുരട്ടുന്നത് ഇതായിരിക്കും. ഞങ്ങളൊക്കെ ഇതാണ് ഇടുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിൽ നല്ല നല്ല ബ്രാൻഡ് കമ്പനിക്കാർ വിൽക്കുന്ന മഞ്ഞളും ഈ കേരളത്തിൽ പറഞ്ഞ കൂവപ്പൊടി എന്ന് പറയുന്നില്ലേ, മഞ്ഞൾ കൂവ, അതിൻ്റെ മഞ്ഞൾ പൊടിനെയാണ് അവർ ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നത്. അല്ലെങ്കിൽ ലൈറ്റ് ഒരു ക്രീം കളറാണല്ലോ വേണ്ടത്, പക്ഷേ മഞ്ഞൾ കളർ തന്നെയാണ് ഉണ്ടാവുക. അത് ഞാൻ ഇനി എപ്പോഴെങ്കിലും പോയിട്ട് വാങ്ങിച്ചെങ്കിൽ കാണിക്കാം. ഞാൻ വാങ്ങിക്കാറില്ല, കുറേ വർഷങ്ങളായി ഞാൻ വാങ്ങിച്ചിട്ട്. നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇങ്ങനെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഫുള്ളും നമുക്ക് കിട്ടുന്നത് ഇങ്ങനത്തെ പൊടി, കസ്തൂരി മഞ്ഞളിന് കിട്ടുന്നത് മഞ്ഞ കളറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ഒറിജിനലായിട്ട് ഇങ്ങനെ വീട്ടിൽ വളർത്തുമ്പോൾ നല്ല നമുക്ക് ഒറിജിനലായിട്ട് നമുക്ക് മഞ്ഞൾ കിട്ടും. ഇത് നല്ല കർപ്പൂരത്തിൻ്റെ മണമുള്ള മഞ്ഞളാണ്. ഇത് നല്ല കോസ്റ്റ്ലിയാണ്. ഞാൻ ഒരു വിത്ത് രണ്ട് വിത്ത് വാങ്ങിച്ചതാണ്, നല്ല വില ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വെച്ച് ഇത്രയും വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടി. ബാക്കിയുള്ളതെല്ലാം ഞാൻ നിലത്ത് നട്ടു കൊടുത്തു. ഇപ്പോൾ നട്ട അന്ന് തന്നെ നല്ല ഒരു മഴ ഉണ്ട് ഉണ്ട് ഒരു ലക്ഷണങ്ങളുണ്ടായിരുന്നു. രാത്രി ഫുള്ള് മഴയാണ്. ഇത് പിറ്റേ ദിവസമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. കണ്ടോ, മഴയൊക്കെ നേരിട്ട് വീഴാതെ ഇരിക്കാൻ നമുക്ക് ഇതിൻ്റെ മുകളിൽ പൊതയിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ നമ്മൾ വൈകുന്നേരം നട്ടതാണല്ലോ ഇന്നലെ, അപ്പോൾ നല്ല കൊതുകിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല മഴേൻ്റെ ലക്ഷണമുള്ളത് കൊണ്ട് നമ്മൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നേരിട്ട് മഴവെള്ളം വീണിട്ടാണ് ഇങ്ങനെ അതിൻ്റെ തിരിയെല്ലാം കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും പൊതയിട്ട് കൊടുത്തെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വരും വിചാരിക്കുന്നു. നോക്കാം, ജൂൺ ജൂലൈയിലൊക്കെ നല്ല മഴയാണല്ലോ. മഞ്ഞൾ നടുന്നവരെ കാത്തു നിന്ന പോലെയായിരുന്നു ഈ വരുണ ഭഗവാൻ. നല്ല മഴയായിരുന്നു. മഴ കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴയത്തെ എടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. അത്രയ്ക്ക് നല്ല മഴയായിരുന്നു. ശരിക്കും എൻ്റെ മനസ്സെല്ലാം ഈ നട്ടുകൊടുത്ത ഈ മഞ്ഞളിൽ തന്നെ പോയത്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എടുത്തതാണ്. നേരത്തെ കാണിച്ചത് മഴ പെയ്ത ശേഷം എടുത്തതാണ്. അപ്പോൾ ഇതിലേ കൂടി ഒഴുകി പറമ്പിലേക്ക് പോകും. അതുകൊണ്ടാണ് നിലത്ത് നടാതെ ഗ്രോ ബാഗിൽ നട്ടത്. ബാക്കിയെല്ലാം ഇതിലേ കൂടി ഒഴുകിപ്പോവും. ഇങ്ങോട്ടും ഒരു തൈയും വെച്ചിട്ടുണ്ടായിരുന്നു കുറേ, അതെല്ലാം എടുത്ത് കളഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ അവിടെ ഫുള്ളും കുറച്ച് വെള്ളം കെട്ടി നിൽക്കും, പിന്നെ കുറച്ച് പതിയെ അത് പോവും. അതുകൊണ്ടാണ്.
ഇത് കണ്ടോ, ഇത് ജൂൺ രണ്ടാം തീയതി എടുത്ത വീഡിയോയാണ്. നല്ല തിരിയൊക്കെ വന്ന് നല്ല രസമായിട്ട് നമ്മൾ മഞ്ഞളൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഇങ്ങനെ ഓരോരോ വിത്തും ഇട്ട് അതിങ്ങനെ മുള തിരിയൊക്കെ വരുമ്പോൾ അത് കാണാൻ നല്ല ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ സമയം ഈ ജൂൺ ജൂലൈയിലൊക്കെ നല്ല മഴയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഇതിൽ കരിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ ഞാൻ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് വിടരുന്ന ആ വീഡിയോയും ഞാൻ ഇതിൽ തന്നെ ചേർക്കുന്നുണ്ട്. നല്ല രസമാണ്. എല്ലാം തന്നെ നമ്മൾ വെച്ച എല്ലാ കിഴങ്ങും വന്നിട്ടുണ്ട്. കുറച്ച് മാത്രം ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാം തന്നെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രോ ബാഗിൽ രണ്ട് അത്ര വെച്ചാൽ മതിയാവും. ഞാൻ ഗ്രോ ബാഗിൻ്റെ കുറവായതുകൊണ്ട് ഒരു മൂന്ന് കിഴങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അതിന് ശേഷം എടുത്ത വീഡിയോയാണ്. കണ്ടോ, നല്ല അതെല്ലാം വിടർന്ന് നല്ല ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്ത് രസമാണ് കാണാൻ. കുറച്ച് ഇനി മണ്ണൊക്കെ ലേശം അത് അതിൽ ആ കിഴങ്ങ് കാണാതെ ഇട്ട് കൊടുക്കണം. ഇത് വളർന്ന് നല്ല ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് നല്ല വലുതായി വന്നിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. നമ്മൾ ഇത് ഇപ്പോൾ ഒന്നും ചേർക്കില്ല, ഇടയ്ക്ക് മാത്രം മണ്ണിൽ ഇളക്കി ലേശം ഇളക്കി കൊടുത്തിട്ട് അതിൽ കുറച്ച് വളങ്ങളും മണ്ണും കൂട്ടി ചേർക്കും. അതുകൊണ്ടാണ് ഗ്രോ ബാഗ് ഇത്രയ്ക്ക് നിറച്ചത്, ഫുള്ളും നിറയ്ക്കാതെ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഉഷാറായിട്ട് തൈകൾ വരും. ശരിക്കും കുറച്ച് മുമ്പേ നടേണ്ടതാണ്. ഈ സമയം തൈയായിട്ട് വളർന്നിട്ട് ഉണ്ടാവണം. അപ്പോഴാണ് ഈ മഴയത്ത് നല്ല രീതിയിൽ വളർന്ന് കിട്ടും. എന്നാലും മോശമല്ല, നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.